പാലക്കാട് പുതുപ്പരിയാരത്ത് വയോധികനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മുട്ടിക്കുളങ്ങര സ്വദേശി വേണുഗോപാലാണ് മരിച്ചത്. ശരീരത്തിൽ മുറിപ്പാടുകളുണ്ട്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീ, എന്താണ് പോലീസ് പറയുന്നത്? പോലീസ് സംശയിക്കുന്നത് എന്താണ് ശ്രീ?
എന്നയാളുടെ ശരീരത്തിൽ നിറയെ മുറിപ്പാടുകളാണ്. ഇത് കൂടാതെ ഈ പ്രദേശത്ത് രക്തം തളം കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ രക്തത്തുള്ളികൾ ഈ പ്രദേശത്തുണ്ട്. ഈ റെയിൽവേ ഡിവിഷൻ ഓഫീസിന് സമീപത്തെ ഒരു മിൽമ ബൂത്തിന് സമീപമാണ് ഇത്തരത്തിൽ രാവിലെ മൃതദേഹം കിടക്കുന്നത് കണ്ടത്. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതായത് ഒരു അടിപിടി അല്ലെങ്കിൽ ഒരു സംഘർഷം നടന്നതിന്റെ ഒക്കെ ലക്ഷണമൊക്കെ ഈ ശരീരത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. എന്തായാലും ഒരു ഒരാളുമായി എന്തോ ഒരു തർക്കം നടന്നു എന്ന കാര്യത്തെക്കുറിച്ച് പോലീസിനൊരു അന്തിമമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളെ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഒരു സംഘർഷത്തിലേക്ക് പോയോ ഇയാളും വേണുഗോപാലും തമ്മിൽ എന്നതിനെ കുറിച്ചൊരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നയാളാണ് വേണുഗോപാൽ. മുട്ടിക്കുളങ്ങരയിലെ വീട്ടിലേക്ക് അങ്ങനെ കാര്യമായ രീതിയിൽ പോകാറില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ചിലരുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. T K.
ശരി, പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. ശ്രീ ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.